കണ്ണൂർ ചെറുകുന്ന് പുന്നച്ചേരിയിൽ കാറും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ അഞ്ചു പേർക്ക് ദാരുണാന്ത്യം. കാസർഗോഡ് കാലിച്ചാനടുക്കം ശാസ്താംപാറ സ്വദേശി പത്മകുമാർ, കരിവള്ളൂർ പുത്തൂർ സ്വദേശികളായ കൃഷ്ണൻ, മകൾ അജിത, ഭർത്താവ് ചൂരിക്കാട്ട് കമ്മാടത്തെ സുധാകരൻ, അജിതയുടെ സഹോദരന്റെ മകൻ ആകാശ് എന്നിവരാണ് മരിച്ചത്. ഗ്യാസ് സിലിണ്ടറുമായി പോകുകയായിരുന്ന ലോറിയും സ്ത്രീകളും കുട്ടികളുമടക്കം കുടുംബം സഞ്ചരിച്ച കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. കാർ യാത്രികരാണ് മരിച്ച അഞ്ചുപേരും. എല്ലാവരും തൽക്ഷണം മരിച്ചു. കാർ വെട്ടിപ്പൊളിച്ച് ഇവരെ പുറത്തെടുക്കുന്നതും വൈകി. മൃതദേഹങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ജീപ്പ് ഡ്രൈവറായിരുന്നു. ജീപ്പ് കൊണ്ട് മാറ്റി.
അഞ്ജലി, അഞ്ജലി.
ഏ, ഇതാണ് കാർ. അല്ല, തലശ്ശേരി വണ്ടി തന്നെ.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.